വെള്ളിത്തിരയിലെ സൂപ്പർ നായകന്മാരെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവരൊക്കെ ജീവിതത്തിൽ എത്രത്തോളം നായകന്മാരാണെന്ന് ചോദിച്ചാൽ അതിൽ പലർക്കും രണ്ടഭിപ്രായം ഉണ്ടാകും. ഇതിനിടെയാണ് വെള്ളിത്തിരയ്ക്ക് പുറത്തും സൂപ്പർ നായികയായി നടി navya nair മാറിയത്. സൈക്കിൾ യാത്രികനെ ഇടിച്ചിട്ട ലോറി പിന്തുടർന്ന് പിടിച്ചാണ് നടി കയ്യടി നേടിയത്. പട്ടണക്കാട് ലോറിയിടിച്ച് പരിക്കേറ്റ സൈക്കിൾ യാത്രികനാണ് നടി തുണയായി മാറിയത്. പട്ടണക്കാട് അഞ്ചാം വാർഡ് ഹരിനിവാസിൽ രമേശിന്റെ സൈക്കിളിൽ ഇടിച്ച് നിർത്താതെ പോയ ലോറി പിന്തുടർന്ന് നിർത്തിച്ച നവ്യ ധീരതയുടെ പര്യായമായി മാറുകയായിരുന്നു. തുടർന്ന് അപകടവിവരം കൃത്യസമയത്ത് പോലീസിലും അറിയിച്ച് രമേശിന് ചികിത്സയും ഉറപ്പാക്കിയ ശേഷമാണ് നവ്യ മടങ്ങിയത്. മൈനാഗപ്പള്ളിയിൽ യുവതിയുടെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാക്കിയ വാഹനം നിർത്താതെ പോയ സംഭവം വലിയ വിമർശനത്തിന് ഇടയാക്കുമ്പോഴാണ് നടി നവ്യ നായരുടെ മാതൃകാപരമായ ഇടപെടൽ സംഭവിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 8:30ഓടെയായിരുന്നു ഈ സംഭവം നടന്നത്. പട്ടണക്കാട് ഇന്ത്യൻ കോഫി ഹൗസിന് സമീപത്തായിരുന്നു അപകടം സംഭവിച്ചത്. ദേശീയപാത നവീകരണത്തിനായി തൂണുകളുമായി വന്ന ഹരിയാന രജിസ്ട്രേഷൻ ട്രെയിലറാണ് രമേശൻ സഞ്ചരിച്ച സൈക്കിളിൽ അതിശക്തമായി ഇടിച്ചത്. രമേശിനെ ഇടിച്ചിട്ട ശേഷം ഒന്ന് നിർത്തുക പോലും ചെയ്യാതെ ആ ട്രെയിലർ മുന്നോട്ടു പോയി. ട്രെയിലറിന്റെ പുറകിലുണ്ടായിരുന്ന നവ്യ ഈ സംഭവം കാണുകയും നവ്യ സഞ്ചരിച്ച വാഹനം പിന്തുടർന്നപ്പോൾ ട്രെയിലർ നിർത്തുകയുമായിരുന്നു. അപകടം നവ്യ കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ചിരുന്നു. അപ്പോഴേക്കും ഹൈവേ പോലീസും പട്ടണക്കാട് ASI ട്രീസയും ഉടൻ തന്നെ സംഭവസ്ഥലത്തേക്ക് പാഞ്ഞെത്തി. ഡ്രൈവറെ ഉൾപ്പെടെ SHO KS Jayan സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് നവ്യ യാത്ര തുടർന്നത്. ഹരിയാന രജിസ്ട്രേഷനിലുള്ള ആ ട്രെയിലർ ലോറി പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പരിക്കേറ്റ രമേശിനെ ഹൈവേ പോലീസിന്റെ വാഹനത്തിൽ ആദ്യം തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന നവ്യ കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴ ഹരിപ്പാട്ടെ വീട്ടിലേക്കെത്തിയത്. ഓണാഘോഷത്തിനായിട്ടാണ് ഞായറാഴ്ച രാത്രിയോടെ നവ്യ നന്ദനം എന്ന സ്വന്തം വീട്ടിലേക്കെത്തിയത്. ഞായറാഴ്ച ബന്ധുക്കളും സുഹൃത്തുക്കളും മകനുമൊക്കെയായി ഗംഭീര ഓണാഘോഷമായിരുന്നു വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാം ചേർന്ന് ഒരുക്കിയത്. കുറേ കാലമായി വിദേശത്തായിരുന്ന അനുജൻ രാഹുൽ നായരും ഇത്തവണ ഓണം കൂടാൻ വീട്ടിലേക്ക് എത്തിയിരുന്നു. അതിന്റെ കൂടി ഇരട്ടി മധുരത്തിലായിരുന്നു ഇത്തവണ നവ്യയുടെ ഓണാഘോഷം. എല്ലാം കഴിഞ്ഞ് ഔദ്യോഗിക തിരക്കുകളിലേക്ക് മടങ്ങവെയാണ് ഈ അപകടം സംഭവിച്ചത്. സാധാരണ എല്ലാവരും കണ്ടില്ലെന്നടിച്ച് പോകുമായിരുന്ന അപകടം navya nair ഇടപെട്ടതോടെയാണ് പോലീസിനെയും അധികൃതരെയും അറിയിച്ചതും സൈക്കിൾ യാത്രക്കാരനായ ആ പാവം മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനായതും. എന്തായാലും നവ്യയുടെ മാതൃകാപരമായ ഇടപെടൽ കയ്യടി നേടുകയാണ് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.